നമസ്തേ. എൻ്റെ ഒരു പേഷ്യൻ്റ് അമിതഭാരം കാരണം ഉണ്ടായിട്ടൊരു സങ്കടത്തെക്കുറിച്ച് എൻ്റെ അടുത്ത് പറയുണ്ടായി. ഡോക്ടറെ, അലമാര തുറക്കുമ്പോൾ എപ്പോഴും സങ്കടം വരും. വളരെ ഇഷ്ടപ്പെട്ട് മേടിച്ച ഡ്രസ്സൊക്കെ അലമാരിയുടെ മൂലയ്ക്ക് അങ്ങനെ മടക്കി വെച്ചിരിക്കണു എന്നുള്ളത്. നിങ്ങൾ പല ആളുകൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? വളരെ ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ടുള്ള ജീൻസും ടീഷർട്ടും ഉടുപ്പും ഒന്നും ഒരിക്കലും ഇടാൻ പറ്റാത്തൊരവസ്ഥ. പെട്ടെന്ന് നമ്മുടെ ശരീരം വണ്ണം വയ്ക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹെർബലി ടച്ചിൻ്റെ ഒരു വെയിറ്റ് ലോസ് കോംബോ ഉണ്ട്. അതിൽ നമ്മുടെ ഒബാക്കും കൊളസ്റ്റന്റും അതിൻ്റെ ഒപ്പം തന്നെ കംപ്ലീറ്റ് ഹെൽത്തി മീലും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഒബാക്കും കൊളസ്റ്റന്റും ശരീരത്തിലെ വണ്ണം കുറയ്ക്കും, യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ. പിന്നെയുള്ളത് നമ്മുടെ കംപ്ലീറ്റ് ഹെൽത്തി മീലാണ്. വണ്ണം കുറയ്ക്കുന്ന ആളുകൾക്ക് സാധാരണ വരണ ഒരു പ്രശ്നമാണ് പോഷകാഹാരക്കുറവ് മൂലം ഉണ്ടാവുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. ഇത് മാറ്റുന്നതിനായിട്ട് കംപ്ലീറ്റ് ഹെൽത്തി മീൽ എന്ന നമ്മുടെ ഡയറ്റ് ഫുഡും നിങ്ങളെ സഹായിക്കും. വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരുന്നോളൂ. നമ്മുടെ വെയിറ്റ് ലോസ് കോംബോയിലുള്ള കൊളസ്റ്റന്റും ഒബാക്കും കംപ്ലീറ്റ് ഹെൽത്തി മീലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ നിങ്ങളെ സഹായിക്കും.